അപ്പോൾ ഏവർക്കും പ്രതീഷിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ്. അപ്പം അവിടെ നിന്ന് മത്സരിക്കുന്നത് നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രസാദ് കുമാർ ഡി എന്ന ആളുടെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് പാർത്ഥൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വായു. അദ്ദേഹത്തെ അന്വേഷിച്ച് ഞാൻ വന്നതാണ്. അന്നേരം അദ്ദേഹം പണിയിലാണ്. നമുക്ക് നോക്കാം എന്തെടുക്കുകയാണെന്ന് നോക്കാം. പാർത്ഥൻ ചേട്ടോ, പ്രസാദ് ചേട്ടോ, ആ പണിയാണോ?
ആ
എന്നാ ഇതെന്നാ പെയിൻ്റ് അടിയാ?
ഓ, പെയിന്റ് അടിക്കുക.
ഓ അത് ശരി. എങ്ങനെയുണ്ട് ഇലക്ഷൻ വർക്കും കാര്യം?
ഇലക്ഷൻ ഞങ്ങളെ രണ്ട് റൗണ്ട് തീർത്തു.
ആ കൊടുത്തു.
അഭ്യർത്ഥന ഞാൻ മിക്കവാറും എല്ലാം വീട്ടിലും കൊടുത്തു. ഉം.
ആ
ഇനി ആ വലുതായിട്ടൊന്നുമില്ല, രണ്ട് മൂന്ന് വീട് കൂടെ ഉണ്ട്.
പ്രസാദേട്ടാ, ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്നറിയാവോ?
ആ മനസ്സിലായി. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. ആ അപ്പം നമ്മൾ ഇലക്ഷനോടനുബന്ധിച്ച് നമ്മുടെ എല്ലാ സ്ഥാനാർത്ഥികളുടെ അടുത്ത് പോകുന്നുണ്ട്.
ഉം. ആ ശരി.
അപ്പോൾ അങ്ങനെ പ്രസാദ് ചേട്ടൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാവുന്ന കരുതി വന്നതാണ്.
ആ ആ
അപ്പോൾ കൂടുതലൊന്നുമില്ല, പ്രസാദേട്ടൻ്റെ വിശേഷങ്ങൾ, അതായത് കുടുംബം, ചേട്ടൻ്റെ ജോലി, സാഹചര്യം കാര്യങ്ങളൊക്കെ വോട്ടർമാരറിയട്ടെ എന്ന് കരുതിയിട്ടാണ്.
ആ ആ ആ
ചേട്ടനെ എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും എല്ലാം ഒന്നുകൂടെ ഒന്ന് അറിയട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്.
ഉം. ആ ശരി.
അപ്പം നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. പ്രസാദേട്ടാ, പ്രസാദേട്ടാ പ്രസാദിൻ്റെ കുടുംബത്തെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ കുടുംബം ആ, മൂത്തത് മോളാണ്. മോള് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. നമ്മളെ വൈപ്പിൻ എൻ എസ് എസ് സ്കൂളിലാണ്. ഞാനും അവിടെ തന്നെയാണ് പഠിച്ചത്. പിന്നെ രണ്ടാമത്തെ മോനാണ്. മോനെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ വൈഫിന് ജോലിയുണ്ട്. ജോലി നമ്മൾ കൊടുത്ത വസ്തുവാണ് ഇത്, അംഗൻവാടിക്ക് വേണ്ടി ഒരു മൂന്നര സെൻറ്റ് നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൊടുത്തിട്ടൊരു പത്ത് വർഷത്തോളം ആയിരുന്നു. പിന്നെ ജോലി ഇപ്പോൾ ഒരു മൂന്ന് വർഷമായുള്ളൂ ജോലി കിട്ടിയിട്ട്. ആ
പ്രസാദ് ചേട്ടൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകളൊക്കെ ഒന്ന് പറഞ്ഞേ.
വിദ്യാഭ്യാസ യോഗ്യത ഞാൻ ഡിഗ്രി വരെ പോയതാണ്. പക്ഷേ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയില്ല. അപ്പോൾ ഞാൻ മറ്റേ നേരെ ഫിലിം ഒരു ഫിലിം ഡയറക്ഷനാണ് പിന്നെ പഠിക്കാൻ പോയത്. ഫിലിം ഡയറക്ഷൻ ഡിപ്ലോമയാണ്. പിന്നെ അപ്ലൈഡ് ആർട്ട് പഠിച്ചിട്ടുണ്ട്. ആറുമാസം ജേർണലിസം പഠിച്ചതാണ്. ടൈപ്പ് റൈറ്റിംഗ് ലോവറും ഹയറും പാസ്സാണ്. പിന്നെ ആർട്ടിസ്റ്റാണ്, പടം വരയ്ക്കുക അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഇത് പെയിൻ്റ് അടിക്കുക, ഇതിപ്പോൾ ഉടനെ പടം വര തുടങ്ങും അംഗൻവാടി.
പ്രസാദേട്ടാ, പ്രസാദ് ചേട്ടനെ മത്സരിക്കുന്ന കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ എന്തൊക്കെ വികസനങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കുക?
ആ ആ ആ ഇവിടുത്തെ റോഡുകൾ മൊത്തം പോയി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ റോഡുകൾ മുഴുവൻ ശരിയാക്കണമെന്നാണ്. അതുപോലെ തന്നെ വഴിവിളക്കുകൾ മൊത്തം പോയി കിടക്കുകയാണ്. അതുപോലെ തന്നെ ശുദ്ധജലം എത്താത്ത വീടുകളിൽ ശുദ്ധജലം എത്തിക്കുക.
പ്രസാദേട്ടാ, രണ്ടാം വാർഡിലെ വോട്ടർമാരോട് പ്രസാദേട്ടൻ എന്താണ് പറയാനുള്ളത്?
കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും രണ്ടാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രസാദ് കുമാർ ഡി പാർത്ഥൻ വിളിപ്പേരുള്ള എനിക്ക് എൽ ഡി എഫിൻ്റെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ ഓരോ വോട്ടും രേഖപ്പെടുത്തി എന്നെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്നാണ് എൻ്റെ അപേക്ഷ.
അപ്പോൾ പ്രസാദേട്ടാ, പ്രസാദേട്ട ഇത്രയും നേരമുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ എൻ്റെ പ്രേക്ഷകർക്കും നമ്മുടെ വോട്ടർമാരിലേക്കൊക്കെ ആ, എത്തിച്ച് ആ, നൽകിയതിനും പിന്നെ എൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിനും ആ, പ്രസാദേട്ടന് ഒരുപാട് ആ, നന്ദി രേഖപ്പെടുന്നു. അതുപോലെ തന്നെ ആ, പ്രസാദേട്ടന് എല്ലാവിധ വിജയ ആശംസകളും ആ, നേരുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു സ്ഥാനാർത്ഥിയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. Stay tune, bye.